കണ്ടല്ലൂർ തെക്ക് മാടമ്പിൽ യുപിഎസിലെ വാർഷികവും പഠനോത്സവവും നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് രാമനാമഠം ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ടല്ലൂർ തെക്ക് മാടമ്പിൽ ഗവൺമെന്റ് യുപി സ്കൂളിൽ സ്കൂൾ വാർഷികം, പഠനോത്സവം എന്നിവ സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി റേഡിയോ മാർട്ട് 36.4 ഉദ്ഘാടനം, ബാലോത്സവം, പൊതുസമ്മേളനം, സർട്ടിഫിക്കറ്റ് വിതരണം, സമ്മാന വിതരണം, എൻഡോവ്മെന്റ് വിതരണം, കലാവിരുന്ന് തുടങ്ങിയവയും നടന്നു.
അപ്പോൾ ഇതിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഈ കഴിഞ്ഞ ഒരു വർഷം തന്നെ നമ്മുടെ എസ്എംസിയുടെ നേതൃത്വത്തിൽ ഒത്തിരി കാര്യങ്ങൾ നമുക്കിവിടെ നടത്താൻ കഴിഞ്ഞു. സ്കൂളിൽ ക്യാമറ വെച്ചതുൾപ്പെടെ, അതുപോലെ നമ്മുടെ പുതിയ ഗേറ്റ് നിർമ്മാണം, സൈക്കിൾ ഷെഡ് നിർമ്മാണം, ഏറ്റവും പുതിയതായിട്ട് ഇന്നലെ ഇവിടെ ഉദ്ഘാടനം ചെയ്ത സ്കൂൾ റേഡിയോ, എല്ലാ ക്ലാസ് മുറിയിലും നമുക്ക് സൗണ്ട് സിസ്റ്റം വെക്കാനും ബോക്സ് വെക്കാനും കഴിഞ്ഞു. അപ്പോൾ ഒരു റേഡിയോ ഉദ്ഘാടനമാണ് ഇന്നലെ ഇവിടെ നടത്തിയത്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ കുട്ടികളെ ഉപയോഗിച്ച് റേഡിയോ പരിപാടികൾ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ നമ്മുടെ അഡ്മിഷനും ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും ധാരാളം കുട്ടികൾ നമുക്ക് ഒന്നാം ക്ലാസ്സിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ഇവിടെ നടന്ന ബാലകലോത്സവം നമ്മുടെ പഞ്ചായത്തിലെ മൊത്തം അംഗൻവാടി കുട്ടികളെയും പങ്കെടുപ്പിച്ചുള്ള അതിഗംഭീര ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടന്നത്. ആദ്യമായാണ് നമ്മൾ സർക്കാരിന്റെയും പഞ്ചായത്തിന്റെയും നിർദ്ദേശം അനുസരിച്ച് ഇത്തരം ഒരു പ്രോഗ്രാമിലേക്ക് കടക്കുന്നത്.
കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് രാമനാമഠം ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പോകുന്നതിനോടായിരുന്നു ജനങ്ങൾക്കെല്ലാവരും താല്പര്യം. അതിൽ നിന്നൊക്കെ ഒരു നല്ല മാറ്റം ഈ അടുത്ത കാലത്തായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതിന് പ്രധാന പങ്ക് വഹിച്ചത് നമ്മുടെ മാടമ്പി സ്കൂൾ പോലുള്ള നമ്മുടെ ഗവൺമെൻറ് ഉടമസ്ഥതയിലും എയ്ഡഡ് മേഖലയിലുള്ള സ്ഥാപനങ്ങളാണ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അധ്യാപകരുടെ ചിട്ടയായ പ്രവർത്തനങ്ങൾ മൂലം കൂടുതൽ വിദ്യാർത്ഥികൾ നമ്മുടെ സ്കൂളിലേക്ക് എത്തുന്നതിനും, അങ്ങനെ നമ്മുടെ അത് ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഓരോ ക്ലാസ്സുകളിലും എട്ടും പത്തും ഡിവിഷനുകളാണ്. എ തൊട്ട് ഇസഡ് വരെയുള്ള ഇംഗ്ലീഷ് അക്ഷരമാലയുള്ള ഡിവിഷനുകളാണ് ഓരോ ക്ലാസ്സിലും ഉണ്ടായിരുന്നത്. അതൊക്കെ മാറിയിട്ട് ഒരു ക്ലാസ്സിൽ തന്നെ കുട്ടികളെ നിലനിർത്താൻ പറ്റാത്ത സാഹചര്യത്തിൽ നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകളും എയ്ഡഡ് സ്കൂളുകളും പോയ സാഹചര്യത്തിലാണ് ഒരു നാലഞ്ച് വർഷമായിട്ട് അത് നല്ല മാറ്റങ്ങളുണ്ടായി. അതായത് പഴയതുപോലെ തന്നെ നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകളിലേക്ക് വിദ്യാർത്ഥികൾ എത്തുന്ന സാഹചര്യം ഉണ്ടായത്. അതിനുവേണ്ടി തീർച്ചയായിട്ടും പ്രവർത്തിച്ചത് നമ്മുടെ അധ്യാപകരും അതേപോലെ തന്നെ ആ സ്കൂളിനെ പ്രതിനിധീകരിക്കുന്ന PTA ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള അംഗങ്ങളുമാണ്. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും മാതൃകയായിട്ട് നമ്മുടെ ഈ മാടമ്പി സ്കൂള് പ്രവർത്തിക്കുന്ന നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. 2 ദിവസമായിട്ട് നിങ്ങളുടെ ഈ സ്കൂളിലെ പഠനോത്സവവും അതേപോലെ വാർഷികം നടക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ പ്രദേശത്തെ എല്ലാ ക്ഷേത്രങ്ങളിലും ഇപ്പോൾ ഉത്സവം നടക്കുകയാണ്.
ഇപ്പം നമ്മുടെ ക്ഷേത്രം നിൽക്കുന്ന മാടമ്പിൽ ക്ഷേത്രത്തിലും ഇപ്പം ഈ സ്കൂളിൽ നിൽക്കുന്ന മാടമ്പിൽ ക്ഷേത്രത്തിൽ ഇപ്പോൾ ഉത്സവം നടക്കുകയാണ്. അപ്പം തീർച്ചയായും അതേപോലെ തന്നെ ഒരു ഉത്സവമാണിത്. കാരണം നമ്മുടെ ഈ കുഞ്ഞുങ്ങൾ, ഇപ്പം ഞാൻ വന്ന സമയത്ത് ബഹുമാനിയുടെ സുരേഷ് സാറ് നിങ്ങൾക്ക് നല്ല രീതിയിൽ പാട്ടുകളൊക്കെ പാടി വളരെ നല്ല വളരെ ആകർഷകമായ രീതിയിൽ നിങ്ങൾക്ക് പിന്നെ കാര്യങ്ങൾ പറഞ്ഞു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും അതിൽ പങ്കെടുക്കുകയും, രണ്ട് നമ്മുടെ എൻ്റെ അടുത്തിരിക്കുന്ന രണ്ട് കുഞ്ഞുങ്ങൾ ഒരു മാളത്തിൽ രണ്ട് കവിത ഇട്ടുകൊണ്ട് ഒരു സന്തോഷത്തോടിരിക്കുകയാണ്. അപ്പോൾ അത്ര ഒരു ഒരുമ.
SMC chairman G Solomon അധ്യക്ഷത വഹിച്ചു.
135 വർഷം പഴക്കമുള്ള ഈ സ്കൂള് പുരോഗമനത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി പ്രവർത്തിച്ച എന്റെ മുൻപിരുന്ന എല്ലാ PTA, SMC പ്രസിഡന്റന്മാരും ആ കമ്മിറ്റിക്കാർക്കും എല്ലാം ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് അവർ പോയിട്ടുള്ളത്. എങ്കിൽ തന്നെയും ഞാൻ സ്ഥാനം എടുത്ത സമയം മുതൽ ഏതാണ്ട് ഞാൻ ആദ്യമായിട്ട് ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ എന്നോട് ഇവിടുത്തെ HM പറഞ്ഞത് ഒരു 10 ലിറ്ററിന്റെ കുക്കർ വേണം. ഞാൻ പറഞ്ഞു, സാർ അത് നോക്കാം എന്ന് പറഞ്ഞ് ഞാനത് കൈകാര്യം ചെയ്ത് 10 ലിറ്ററിന്റെ ഒരു കുക്കറാണ് ആദ്യം തുടങ്ങിയത്. ആ കുക്കറെ തുടങ്ങി, അത് കഴിഞ്ഞുതന്നെ അത് ക്യാമറ ആയി. അത് കഴിഞ്ഞുതന്നെ സ്കൂളിന്റെ മറ്റുള്ള വികസന പ്രവർത്തനങ്ങൾ, കുഞ്ഞുങ്ങൾക്ക് കൈ കഴുകാനുള്ള പൈപ്പിന്റെ അപര്യാപ്തത, ഈ അഴുക്ക് വെള്ളമെല്ലാം ഒഴുകി പോകാനുള്ള ബുദ്ധിമുട്ട്, ബാത്റൂം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് അങ്ങനെ ഓരോരോ കാര്യങ്ങൾ കൊണ്ടുവന്ന് ഡിജിറ്റൽ ബോർഡ്, അതുപോലെ തന്നെ എല്ലാ ക്ലാസ് റൂമിനകത്തും ഈ രണ്ട് ഫാനും ഈ രണ്ട് ലൈറ്റും.
സ്കൂൾ ഹെഡ്മാസ്റ്റർ ഡി രജി സ്വാഗതം പറഞ്ഞു. എൻഡോമെന്റ് വിതരണം ബീന സുരേന്ദ്രൻ നിർവഹിച്ചു. സി സുജി സമ്മാനദാനം നിർവഹിച്ചു. കോലത്ത് ബാബു, ഷീജ മോഹനൻ, രജികുമാർ, അനിൽകുമാർ, നിഷ, ശ്രീജേഷ്, അനിത ബിജു, AEO Sindhu തുടങ്ങിയവർ സംസാരിച്ചു. പി കുഞ്ഞുമോൻ നന്ദി പറഞ്ഞു. CD net news, Kayamkulam.